Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ മലയാള സാഹിത്യത്തിന്റെ ഒരു കോഴ്സ് തുടങ്ങിയിരുന്നു. അപ്പൊ PSC syllabus പ്രകാരം മലയാള സാഹിത്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏഴാമത്തെ ക്ലാസ് ആണ്. അപ്പൊ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 2024 LDC, LPUP, 12th level, degree level, KTET exam ഇതിനെല്ലാത്തിനും useful ആണ്. അപ്പൊ PSCയുടെ സിലബസ് പ്രകാരം മലയാള സാഹിത്യത്തിന് 9 സെക്ഷൻസ് ആണ് ഉള്ളത്. അതിൽ രണ്ടാമത്തെ സെക്ഷനായ ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ അവയുടെ കർത്താക്കൾ എന്നൊരു ഭാഗത്താണ് നമുക്ക് ആത്മകഥ പഠിക്കാനുള്ളത്. അപ്പൊ ഇന്ന് ആത്മകഥയുടെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ആത്മകഥയൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കാതെയൊക്കെയാണ് എക്സാമിന് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂസ് ആയി മറന്ന് തിരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു കോഡിലൂടെയാണ് പഠിക്കുന്നത്. അപ്പൊ ക്ലാസ്സിൽ വെച്ച് തന്നെ മാക്സിമം എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. കോഡ് ഇഷ്ടപ്പെടാത്തവര് കോഡില്ലാണ്ട് പഠിക്കുക. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫ്രീ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് friendly PSC app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ആത്മകഥയുടെ പാർട്ട് 1 നമ്മൾ അവസാനം ഈ 13-ാമത്തെ എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണെന്ന് പറഞ്ഞായിരുന്നു നിർത്തിയത്. അപ്പോൾ കോഡ് എന്തായിരുന്നു? കോട്ടയത്ത് എത്തുമ്പോൾ പൊൻകുന്നത്തേക്ക് പോകണമെങ്കിൽ എന്താ വഴി തിരിച്ചു വിടണം അല്ലേ? അപ്പൊ വഴി തിരിച്ചു വിട്ടാലേ പൊൻകുന്നത്ത് എത്തുള്ളൂ എന്നൊരു കോഡ് വഴി പൊൻകുന്നം വർക്കി എന്റെ വഴിത്തിരിവ് എന്ന ആത്മകഥ വരെ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ 14-ാമത്തെ എന്റെ മൃഗയ സ്മരണകൾ എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാന്. അപ്പൊ മലയാള ഗദ്യത്തിന്റെ പിതാവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാനെയാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാണ് ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മകഥ എന്റെ മൃഗയ സ്മരണകൾ എങ്ങനെ ഓർക്കും? അതായത് നമ്മള് കോയിത്തമ്പുരാൻ എന്നൊരു ശൈലിയുടെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ശൈലിയുടെ ഷോർട്സ് ചെയ്തപ്പോഴാണ് പലരും ഓ അപ്പൊ കോഴിത്തമ്പുരാനല്ല കോയിത്തമ്പുരാനാണ്, അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ അർത്ഥം വന്നത് എന്നൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ അതുവരെ ഈ കോയിത്തമ്പുരാൻ എന്ന ശൈലിയുടെ അർത്ഥം ഭാര്യയുടെ വരുതിയിൽ നിൽക്കുന്ന ഭർത്താവെന്നാണ്. അത് എങ്ങനെ വന്നു എന്നൊന്നും കുറെ പേർക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾ കുറെ പേര് കോഴിത്തമ്പുരാൻ എന്നൊക്കെയാണ് പഠിച്ചു വെച്ചിരുന്നത്. അപ്പൊ അതേ കോഡ് തന്നെ നമുക്കിവിടെ ഉപയോഗിക്കാം. ആ അതിന്റെ അർത്ഥം അപ്പൊ കാണാത്തവരാ ഷോർട്സ് കാണുക. അപ്പൊ ഈ ശൈലി എന്തുകൊണ്ട് വന്നു എന്നുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചു വെച്ച പോലെ തന്നെ കുറെ പേര് തെറ്റായിട്ട് പഠിച്ചു വെച്ച പോലെ തന്നെ കോഴിയെ വെച്ചിട്ടാണ് നമ്മൾ കോഡ് ചെയ്യുന്നത്. അതായത് ഈ കോഴി കോഡാണേ. കോഴി പണ്ടൊക്കെ ഈ നാട്ടിൻ പുറത്തൊക്കെ കോഴി ഉണ്ടെങ്കിൽ രാത്രി കുറുക്കൻ ഇറങ്ങും പിടിക്കാൻ വരാൻ. അപ്പൊ ഈ കോഴികളെ കൂട്ടി നിന്ന് കഴിഞ്ഞാൽ കോഴികൾക്ക് പേടിയാ, എന്ത് രാത്രി മൃഗം എങ്ങാനും വരുവോ മൃഗം വരുവോ എന്നിങ്ങനെ സ്മരിച്ച് സ്മരിച്ച് പേടിച്ച് പേടിച്ചാണ് കോഴി കൂട്ടിലിരിക്കുന്നത്. അപ്പൊ കോഴി മൃഗം വരുവോ എന്ന് സ്മരിക്കുന്നു അല്ലേ? അപ്പോ എന്റെ മൃഗയ സ്മരണകൾ കോഴി. അപ്പോ കേരളവർമ്മ വലിയ കോഴി തമ്പുരാനാന്ന് നമുക്ക് ഓർക്കാം. കിട്ടിക്കാണുമല്ലോ. അപ്പൊ മൃഗം എന്ന് വരുമ്പോ തന്നെ ആ കോഴി വെച്ചിട്ട് അത് ഓർക്കുക. ഇനി അടുത്തതാണ് പിന്നെ ഈ വരുന്ന മൃഗത്തിന്റെ സ്മരണയിലും എന്ത് തന്നെ ആയിരിക്കും? കോഴിയായിരിക്കും. അടുത്താണ് സർവീസ് സ്റ്റോറി, മലയാറ്റൂർ രാമകൃഷ്ണൻ. പട്ടാള കഥകളൊക്കെ എഴുതുന്ന ആളാണ് മലയാറ്റൂർ രാമകൃഷ്ണൻ എന്ന് നിങ്ങൾക്ക് അറിയാലോ. പട്ടാള കഥകൾ എന്ന് പറയുമ്പോൾ പട്ടാള സർവീസിൽ കയറി കഴിയുമ്പോൾ ഉള്ള കഥകൾ. അപ്പൊ അതില് പട്ടാളക്കാരെന്ന് പറയുമ്പോൾ എന്താ, കുന്നും മലയും കാടും പുഴയും ഒക്കെ അവിടെയൊക്കെ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നവരാണ് അല്ലേ. അപ്പോൾ സർവീസ് സ്റ്റോറിയിൽ എന്തുണ്ടാവും? ഞാൻ ഡെറാഡൂണിലായിരുന്ന കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ, മലമ്പ്രദേശത്തൂടെ ഞങ്ങള് സഞ്ചരിച്ചു അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ സർവീസിലായിരുന്ന സമയത്ത് ഇവർക്ക് കൂടുതലും എന്താ, മലയിലൊക്കെ നമ്മുടെ സംരക്ഷണത്തിന് നിൽക്കേണ്ടി വന്നിരുന്നു. അപ്പൊ സർവീസ് സ്റ്റോറിയിൽ മലയൊക്കെ പറ്റി പറയുന്നുണ്ടാവുമല്ലോ. അപ്പൊ അതിൽ നിന്ന് സർവീസ് സ്റ്റോറി ആത്മകഥ ആരുടെയാണ്? മലയാറ്റൂർ രാമകൃഷ്ണന്റെ ഓർത്തൂടെ. ഇനി അടുത്തതാണ് തുടിക്കുന്ന താളുകൾ. ആരുടെയാ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെയാണ്. പിന്നെ ഈ ആത്മകഥ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, ഒത്തിരി പേര് ആത്മകഥ എഴുതിയിട്ടുണ്ട്. അത് മുഴുവൻ പഠിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് തീരൂല. അതുകൊണ്ട് PSC ആവർത്തിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആത്മകഥകളാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ക്ലാസ് കാണുമ്പോൾ തന്നെ അങ്ങ് പഠിച്ചേക്കുക, പിന്നത്തേക്ക് ഒന്നും വയ്ക്കണ്ട. PSC പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ നോക്കാൻ ഒന്നിനും സമയം കിട്ടൂല. അപ്പൊ ഇമാതിരിയുള്ള സാധനങ്ങളൊക്കെ ഇപ്പൊ തന്നെ അങ്ങ് സ്റ്റോർ ചെയ്തോ കേട്ടോ. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. ഓർക്കാനേ, ചങ്ങമ്പുഴ എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു പുഴയുണ്ടല്ലോ. തുടിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ പുഴയിൽ നല്ല മീനൊക്കെ ഉള്ള പുഴയാണെങ്കിൽ എന്താ, മീനിങ്ങനെ എപ്പോഴും വന്നിങ്ങനെ തുടിക്കും അല്ലെ, ഇങ്ങനെ കിടുകിടുകിടാന്ന് മീനിങ്ങനെ തുടിക്കും. അപ്പൊ പുഴയിൽ നോക്കുമ്പോ ഇങ്ങനെ തുടിക്കുന്നത് കാണാം അല്ലെ. അപ്പൊ തുടിക്കുന്നതെന്ന് പറയുമ്പോ തന്നെ പുഴ ഓർക്കുക. അപ്പൊ തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഓർക്കുക. ഓക്കെ, ഇനി അടുത്തത് സ്വരഭേദങ്ങൾ ആരുടെയാണ്? ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മി അറിയാമല്ലോ, ഡബിങ് ആർട്ടിസ്റ്റ് ആണ്. ഒരു മുത്തശ്ശി ഗദ എന്ന് പറഞ്ഞ ആ ഫിലിമിൽ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഭാഗ്യലക്ഷ്മി മിക്കവർക്കും അറിയാൻ പറ്റും, ഡബിങ് ആർട്ടിസ്റ്റ് ആണല്ലോ. അപ്പൊ ഡബിങ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ, പല പല സ്വരഭേദത്തിൽ ഡബ് ചെയ്യേണ്ടി വരും അല്ലെ. അപ്പൊ സ്വരഭേദങ്ങൾ എന്ന് പറയുമ്പോ ആരുടെയാ? ഭാഗ്യലക്ഷ്മി. ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഭാഗ്യലക്ഷ്മിയുടെ ആത്മകഥയാണ് എന്ത്? സ്വരഭേദങ്ങൾ. ഇനി അടുത്തതാണ് ഞാൻ. ആരാ? N N Pillai. N N Pillai എന്ന് പറയുമ്പോ തന്നെ നമുക്കെന്താ, അഞ്ഞൂറാനയാണ് ഓർമ്മ വരുന്നത് അല്ലെ. അപ്പൊ അഞ്ഞൂറാനെ എന്റെ ലക്ഷ്മി എന്റെ കയ്യിൽ കടന്ന് പേടാഞ്ഞു പേടാഞ്ഞു മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അഞ്ഞൂറാൻ ആ ഫിലിമിൽ എങ്ങനെയായിരുന്നു? മറക്കണോ ഞാൻ മറക്കണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാല്ലേ. അപ്പൊ എന്താ, ഞാൻ മറക്കണോ അല്ലേ. അപ്പൊ ആ ഫിലിമിൽ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കുറച്ച് സെൽഫിഷാ അല്ലേ, അത്യാവശ്യം നല്ല സെൽഫിഷാ. അപ്പൊ എന്താ, സ്വന്തം പകയ്ക്ക് വേണ്ടി ബാക്കിയുള്ളവരെയും കൂടെ ഉപയോഗിക്കുന്ന ഒരു കഥാപാത്രമാണ് അതില്. അപ്പൊ അതിലെന്താ, അപ്പൊ നമുക്ക് നോർമലി എൻ പിള്ളയെ കാണുമ്പോ മിക്കവരുടെ മനസ്സിലേക്ക് വരുന്നത് ഏതാ? അഞ്ഞൂറാനാണ്. അപ്പൊ അഞ്ഞൂറാനതിൽ ഭയങ്കര സെൽഫിഷ് ആയിരുന്നു. ഞാൻ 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 എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ, പകയുമായിട്ട്. അപ്പൊ ഞാൻ എൻ എൻ പിള്ളയാണെന്ന് ഓർക്കുക. ഇതാണ് ബുക്ക് കേട്ടോ. എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ അഞ്ഞൂറാൻ. ഓർക്കുക കേട്ടോ, അഞ്ഞൂറാൻ മറക്കണോ ഞാൻ മറക്കണോ എന്ന് ഓർക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ കിട്ടി കാണുമല്ലോ. ഇനി അടുത്തത് അടുത്ത ആത്മകഥ KPSC ലളിതയുടെയാണ്. പേരെന്താ? കഥ തുടരും. അത് പറയുമ്പോ തന്നെ നമുക്കൊരു സിനിമ ഓർമ്മ വരുമല്ലോ. ഈ പടത്തിൽ കാണാം കഥ തുടരുന്നു എന്ന് പറഞ്ഞൊരു ഫിലിം ഉണ്ട്. അപ്പൊ അതിൽ നമ്മുടെ KPSC ലളിത അഭിനയിക്കുന്നുണ്ട്. അപ്പൊ KPSC ലളിത എപ്പോഴും അതിൽ ഈ ഒരു കഥാപാത്രം എന്തോ ഈ ഓടിപ്പോകുന്നതാ. അപ്പൊ അവരെ ഇങ്ങനെ കുത്തി നോവിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും പറയും, അതൊക്കെ എന്റെ മോള്, വീട് കഴിഞ്ഞാൽ അമ്പലം, അമ്പലം കഴിഞ്ഞാൽ വീട് എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗുണ്ട്. അവസാനം ആ മോളെന്താ പൂജാരിയുടെ കൂടെ ഓടിപ്പോവാണ്. അപ്പൊ ആ ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് KPSC ലളിത അല്ലേ? അപ്പൊ കഥ തുടരുന്നു എന്നതിൽ നമ്മുടെ KPSC ലളിതയുണ്ട്. അപ്പൊ KPSC ലളിതയുടെ ആത്മകഥ എന്തെന്നാ? കഥ തുടരും. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ഓർക്കണം. ഞാൻ ഈ കാണിച്ച പിക്ക് വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഓർത്തേക്കണം കേട്ടോ KPSC ലളിത. പിന്നെ അടുത്താണ് എന്റെ വഴി അമ്പലങ്ങൾ. ആരുടെയാണ്? SK പൊറ്റക്കാടാണ്. അത് ഓർക്കാനുള്ള കോഡ്. പണ്ടൊക്കെ വഴി അമ്പലങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നത്തെ പോലെ ഇത്രയും ജനവാസമൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഒരമ്പലം, പിന്നെ കുറെ കഴിയുമ്പോൾ വേറെ അമ്പലമൊക്കെ ഉണ്ടാവും, പിന്നെ അതിനിടയ്ക്ക് പല വിശ്രമ കേന്ദ്രങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും വിശ്രമിക്കാനായിട്ട് ആളുകളൊക്കെ നിൽക്കുന്നത്. അപ്പൊ അവിടെ എന്ന് വെച്ചാൽ അധികം പൂജ ഉത്സവം അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താ അവിടെ മൊത്തം എന്തായിരിക്കും, ഈ അമ്പലത്തിന്റെ അവിടെ മൊത്തം എങ്ങനെയായിരിക്കും, ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരിക്കും, ഇങ്ങനെ പൊറ്റ കാടായിട്ട് കിടക്കുമായിരിക്കും അല്ലെ? അപ്പൊ വഴി അമ്പലങ്ങളിൽ എന്തായിരിക്കും? പോറ്റക്കാട്, SK Pottekkatt. എന്റെ വഴിയമ്പലങ്ങൾ ആത്മകഥ SK Pottekkatt. ഇനി അടുത്തത് കൺഫ്യൂസ് ആവുന്ന അടുത്തതാണ് ജീവിതപാത ചെറുകാട്. അപ്പൊ ഈ പണ്ടൊക്കെ നടവഴികളായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നടവഴിയൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള പാതകളിലൊക്കെ എങ്ങനെയായിരിക്കും? ചെറിയ ചെറിയ കാടുകളെ ഉണ്ടാവുള്ളൂ. അതെന്തുകൊണ്ടാ? നടന്ന് നടന്ന് വലിയ കാടൊന്നും ഉണ്ടാക്കാനുള്ള ഗ്യാപ്പ് കിട്ടൂല, അപ്പൊ തന്നെ ചവിട്ടി ഒടിച്ചു കളയൂലേ. അപ്പൊ ജീവിതത്തിന്റെ പാതയിൽ അന്നത്തെ മനുഷ്യരൊക്കെ ജീവിത കൂടുതൽ എന്താ കാറിലും ബസ്സിലൊന്നും അല്ല, നടന്നാണ്. അപ്പൊ അവരുടെ ജീവിത പാതയിലൊക്കെ എന്തെന്നായിരുന്നു? വലിയ കാടായിരുന്നു അല്ല, എപ്പോഴെപ്പോഴും നടക്കുന്നതുകൊണ്ട് ചെറിയ കാടായിരുന്നു. അപ്പൊ ജീവിത പാത ചെറുകാട്. അപ്പൊ ഇത് തമ്മിൽ കൺഫ്യൂസ് ആയി പോരുത് കാട് വരുന്നത് കൊണ്ട്. വഴിയമ്പലത്തിന്റെ അവിടെ എന്താ പൊറ്റ പിടിച്ച കാടാണ്, SK പൊറ്റക്കാടാ. ജീവിതപാതയിൽ ചവിട്ടി ചവിട്ടി ഓടിച്ചോടിച്ച് ചെറിയ കാടുകളാണ് ചെറുകാട്. ജീവിതപാത ചെറുകാട്. ഈ ചെറുകാടിന് മറ്റൊരു പേരും കൂടെ ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ? മലങ്കാടൻ കേട്ടോ. ആരാണാള്? ഗോവിന്ദ പിഷാരടി. അപ്പൊ ഗോവിന്ദ പിഷാരടിക്ക് രണ്ട് പേരുകളുണ്ട്, ഒന്ന് മലങ്കാടനെന്നും മറ്റത് ചെറുകാടെന്നും. അപ്പൊ ജീവിതപാതയിലെ ചെറുകാട് കിട്ടുമല്ലോ. ഇനി അടുത്തതാണ് സ്മരണ മണ്ഡലം. ആളാരാണ്? PK Narayana Pillai. PK നാരായണപിള്ളയുടെ തൂലികാനാമം എന്താണ്? സാഹിത്യ പഞ്ചാനൻ. അപ്പൊ സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്നത് PK നാരായണപിള്ളയാണേ. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താ? സ്മരണ മണ്ഡലമാണ്. ഓർത്ത് വെക്കാനുള്ള കോഡ് കുറച്ച് ട്വിസ്റ്റിംഗ് ആണ്, കോഡ് ഇല്ലാണ്ട് പഠിച്ചാലും മതി. പിന്നെ എന്തെങ്കിലും കോഡ് തരണമല്ലോ എന്നോർത്ത് മാത്രം തരുന്നൊരു കോഡാണ് കേട്ടോ. PK Aamir ഖാന്റെ ഫിലിം കണ്ടിട്ടുണ്ടോ? PK ഓർമ്മയുണ്ടല്ലോ, അന്യഗ്രഹത്തിൽ നിന്ന് വരുന്ന അമീർ ഖാൻ. അപ്പൊ അന്യഗ്രഹത്തിൽ നിന്ന് വരുന്ന PKക്ക് എപ്പോഴും എന്തായിരിക്കും ചിന്ത? അതായത് മണ്ടയിലായിരിക്കും അല്ലേ, അതായത് മേളിലായിരിക്കും ചിന്ത അല്ലേ. അപ്പൊ സ്മരണ എപ്പോഴും മണ്ടയിലായിരിക്കും, മേളിലായിരിക്കും എന്നുള്ള രീതിയിൽ ഓർക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഓർക്കാം, ഈ ഫീൽഡില്ലേ, മണ്ഡലം എന്ന് പറയുമ്പോ കാന്തിക മണ്ഡലം എന്ന് പറയുമ്പോ എന്താ? കാന്തത്തിന്റെ ഒരു ഫീൽഡ് അല്ലേ. അതുപോലെ സ്മരണയുടെ മണ്ഡലം, അതായത് അന്യഗ്രഹ ജീവിയാണ്. അപ്പോൾ അവരുടെ തലയുടെ ഭാഗത്ത് ഒരു ഓറ ഉണ്ടായിരുന്നു. ആ ഓറയ്ക്ക് നമ്മൾ തൽക്കാലം ഇപ്പൊ ഇവിടെ എന്ത് പറയും? സ്മരണയുടെ ഒരു മണ്ഡലം ഉണ്ടായിരുന്നു. അതായത് നല്ല മെമ്മറിയൊക്കെ അല്ലേ അതില്, കയ്യിൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് മെമ്മറി കിട്ടുന്ന അങ്ങനെയൊക്കെ ഒരു ഇതില്ലേ. ആ ഫിലിം കണ്ടവർക്ക് അറിയാൻ പറ്റും, ഫിലിം കേൾക്കാത്തവരുണ്ടോ എന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ കോഡ് വർക്കാവില്ല. അപ്പോൾ നമ്മുടെ PKയുടെ, അതായത് അമീർ ഖാനായിട്ടുള്ള ആ PKയുടെ തലയുടെ ഇവിടെ സ്മരണയുടെ ഒരു മണ്ഡലം ഉണ്ടായിരുന്നു എന്നോ എന്തെങ്കിലും ഓർക്കുക കേട്ടോ. അപ്പൊ സ്മരണ മണ്ഡലം PK Narayana Pillai. PK Narayana Pillai ആരാണ്? സാഹിത്യ പഞ്ചാനൻ എന്ന് തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആളാണേ. ഇനി അടുത്താണ് ആത്മരേഖ. ആരാണ് ആള്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് ഒരു അപരനാമം ഉണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? നമ്മുടെ കോഡ് എന്തായിരുന്നു? കുളത്തിൽ കുളിച്ചിട്ട് തുളസിത്തറ ഒന്ന് തൊഴുന്നല്ലേ. അപ്പൊ എന്താ? കേരള തുളസീദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. എന്തിനാ അങ്ങനെ വിളിക്കുന്നേ? തുളസീദാസ രാമായണം തർജ്ജമ ചെയ്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. അപരനാമത്തിന്റെ ക്ലാസ് കണ്ടു കാണുമല്ലോ, എന്തുകൊണ്ടാണ് ഓരോരുത്തരെ അങ്ങനെ വിളിക്കുന്നതെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് കോഡ് പറഞ്ഞിട്ടുള്ളത്. അപരനാമത്തിന്റെ ക്ലാസ് കാണുമ്പോൾ ഇതൊക്കെ കിടുകിടാ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ കോഡിലേക്ക് വരാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്തുവാ? ആത്മരേഖ. നിങ്ങൾ ജലലിപി കേട്ടിട്ടുണ്ടോ? ഒരു ശൈലിയാ, വെള്ളത്തിൽ വരച്ച വര എന്ന് പറയുന്ന പോലെ. അതുപോലെ തന്നെ നമ്മുടെ ഒരു കുളം ഇവിടെ ഉണ്ടേ. കുളത്തിൽ ഞാനൊരു വര വരച്ച ആ വര അവിടെ കാണുമോ? അപ്പൊ തന്നെ മാഞ്ഞു പോകത്തില്ലേ അല്ലേ? അപ്പോ ആത്മാവെന്നൊക്കെ പറയുന്ന സാധനത്തിന് എന്താ നമ്മൾ കാണുമോ? ഇല്ലല്ലോ, പെട്ടെന്ന് മാഞ്ഞു പോവില്ലേ? അല്ല, കണ്ടിട്ട് വേണ്ട മാഞ്ഞു പോകാൻ. അതിങ്ങനെ മാഞ്ഞു പോണ സംഭവമല്ലേ? അപ്പൊ അങ്ങനെ വെച്ചിട്ട് എന്താ വെള്ളത്തിൽ വരയ്ക്കുന്നത് എന്താണ്? രേഖ, ആത്മരേഖ. രണ്ടും മാഞ്ഞു പോകുന്ന സാധനമാണെന്നുള്ള രീതിയിൽ ഓർക്കണം കേട്ടോ. അറ്റ്ലീസ്റ്റ് വെള്ളത്തിലെ വരയെങ്കിലും ഓർക്കണം. അങ്ങനെയാണെങ്കിൽ വെണ്ണിക്കുളം രേഖ വെച്ചിട്ട് ആത്മരേഖ ഓർക്കാൻ പറ്റുള്ളൂ. വേറെ രേഖ ചേർത്ത് അങ്ങനെ അധികമൊന്നും വരുന്നില്ല, അതുകൊണ്ട് ഓർക്കാൻ പറ്റും. കുളത്തിലെ രേഖ ഓർത്താൽ മതി. അപ്പോൾ ആത്മരേഖ വെണ്ണിക്കുളം ഗോപാല കുറുപ്പാണ്. ഇനി അടുത്തതാണ് ആത്മകഥ എന്ന പേരിൽ ആത്മകഥ എഴുതിയിട്ടുള്ളവര്. ആത്മകഥ എന്ന പേരിൽ ഒത്തിരി പേര് ആത്മകഥ എഴുതിയിട്ടുണ്ട്. ഇവര് മാത്രമൊന്നുമല്ല, വേറെ ഒത്തിരി പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ അവരൊന്നും PSCക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരെ പറ്റിയൊന്നും ചോദിക്കാറില്ല. സ്ഥിരമായിട്ട് ചോദിക്കുന്നവരുടെ പേരാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ആത്മകഥ എന്നുള്ള പേരില് KM പണിക്കരുടെ ആത്മകഥ അതാണ്. പിന്നെ EMSന്റെ ആത്മകഥ അതാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥ അതാണ്. ഗൗരിയമ്മയുടെ ആത്മകഥ അതാണ്. പിന്നെ KVM നിങ്ങളധികം കേൾക്കാൻ വഴിയില്ല. K Vasudevan മൂസതാണ്.
അത് ഞാൻ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചതല്ല, പിന്നെ അതറിയാണ്ട് ഉൾപ്പെടുത്തി പോയതാണ്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് KM പണിക്കരും EMSും അന്നാചാണ്ടിയും KR ഗൗരിയമ്മയാണ്. ഇവരൊക്കെ ആത്മകഥ എന്നുള്ള പേരിൽ തന്നെയാണ് എഴുതിയത് കേട്ടോ. അപ്പൊ EMS, KM Panicker, Anna Chandy, Gouriamma ഇവരെല്ലാവരും ആത്മകഥയാണ്. ഇനി അടുത്തത് എപ്പോഴും PSC ചോദിക്കുന്നതാ കേട്ടോ. അതായത് ആത്മകഥയ്ക്ക് ഒരു ആമുഖം എഴുതിയതാരാണ്? ലളിതാംബിക അന്തർജനമാണ്. മാറിപ്പോരുത്. അപ്പൊ ഇങ്ങനെ നോത്തേ, ലളിതാംബിക അന്തർജനം, ആ പേരിൽ തന്നെ ഒരു ലാളിത്യം ഉണ്ടല്ലേ. അപ്പൊ ലളിതാംബിക അന്തർജനം എന്തോർത്തു? കോഡാണ്. എന്തായാലും ആത്മകഥ എഴുതാൻ പോവല്ലേ, സിമ്പിൾ ആയിട്ടുള്ളൊരു പേരുണ്ട്, എന്നാ പിന്നെ ആത്മകഥ എന്ന് തന്നെ ഇട്ടേക്കാന്ന് പറഞ്ഞ് വരുമ്പോഴാണ് ഇത് ഇത്രയും പേര് ഇവിടെ ഇങ്ങനെ ആത്മകഥയ്ക്ക് ഇങ്ങനെ ആത്മകഥ എന്നുള്ള പേര് എഴുതിക്കണം. അപ്പൊ പിന്നെ എന്തോർത്തു? നിങ്ങൾ കേരള ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്നവരാണ്, അറിയാൻ പറ്റും, ഈ അന്തർജനങ്ങൾക്കൊന്നും ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അതായത് ആര്യന്മാരുടെ ആഗമനത്തില് ആര്യന്മാരുടെ കുറെ സവിശേഷതകളുണ്ടല്ലോ, അതിലെന്താ സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു നയമുള്ളവരായിരുന്നു അവര്. അപ്പൊ പൊതുവെ ഈ അന്തർജനങ്ങളൊക്കെ അവര് കുറെ അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പൊ മറക്കുടയൊക്കെ മാറ്റി പിന്നെ പുറത്തേക്ക് വന്ന് അങ്ങനെ പുരോഗതിയിലേക്ക് വന്നവരാണ് അന്തർജനങ്ങൾ. അപ്പൊ ലളിതാംബിക അന്തർജനമല്ലേ, അപ്പൊ എന്താ ആത്മകഥ എഴുതാനിരിക്കുകയായിരുന്നു. അപ്പൊ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് എന്താ ആമുഖത്തേക്ക് വന്നു എന്നുള്ള രീതിയിൽ ആത്മകഥയ്ക്ക് ഒരു ആമുഖം, വേറൊരു പേര് കൊടുക്കണമല്ലോ. അപ്പൊ ആത്മകഥ അവിടെ നിർത്തിക്കൊണ്ട് ഞങ്ങളിത് അന്തർജന ആമുഖത്തേക്ക് എത്തുകയാണ് എന്നുള്ള രീതിയിൽ ആത്മകഥയ്ക്ക് ഒരു ആമുഖം ലളിതാംബിക അന്തർജനമാണ്. അതുപോലെ ഫ്രണ്ട്ലി PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. നിങ്ങൾക്ക് LDCക്കും LPUPക്കും എല്ലാ പരീക്ഷകൾക്കും ഇത് യൂസ്ഫുൾ ആണ്. വാങ്ങിച്ചവർക്ക് ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ളതിന്റെ ക്ലാസ് ഈ ബുക്ക് വാങ്ങിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള ക്ലാസ് എല്ലാം ഫ്രണ്ട്ലി PSC app വഴി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ബുക്ക് വാങ്ങിക്കുന്നവർക്ക് ഒരു 22 രൂപയും കൂടെ അടച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ ക്ലാസ്സും കൂടെ 1 ഇയറും വാലിഡിറ്റിയിൽ ലഭിക്കുന്നതാണ്. ഓക്കെ. പിന്നെ മലയാള സിലബസ്, പദശുദ്ധി, വാക്യശുദ്ധി, പര്യായം തുടങ്ങിയ കാര്യങ്ങളില്ലേ, അതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ഫ്രണ്ട്ലി PSC ആപ്പിൽ പെയ്ഡായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. വിത്ത് PDF എല്ലാ കാര്യങ്ങളും ഒന്നും അറിയാം, നിങ്ങൾ വെറുതെ ഇരുന്ന് എല്ലാം കോഡ് ഉൾപ്പെടെ തരികയാണ്. അപ്പോൾ വേണ്ടവർ ജോയിൻ ചെയ്തോളുക. അപ്പോൾ നമുക്ക് സാഹിത്യത്തിന്റെ ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം.